ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം. ശ്രീമദ് ഭാഗവത മഹാപുരാണം 6-ാമത്തെ അധ്യായം 17-ാമത്തെ ശ്ലോകം മുതൽ ഇപ്പോൾ പറയണു 5-ാമത്തെ ഭാഗമായിട്ട്. നേരത്തെ 12-ാമത്തെ ശ്ലോകം മുതൽ 16-ാമത്തെ ശ്ലോകം വരെ പറഞ്ഞത് മൂന്നാമത്തെ ഭാഗം എന്നാണ് പറഞ്ഞത്. അത് നാലാമത്തെ ഭാഗമാണ് കേട്ടോ, നാലാമത്തെ ഭാഗമാണ്. ഇത് അഞ്ചാമത്തെ ഭാഗമാണ്. പൂർവം തേഷാമാസനാനി കർത്തവ്യാനി യഥോത്തരം വക്തുശ്ചാപി തഥാ ദിവ്യമാസനം പരികൽപ്പയേത്. ആ സദസ്സിൽ ശ്രോതാക്കന്മാരായിട്ടിരിക്കുന്ന പൂർവം തേഷാം ആസനാനി, ഓരോരുത്തർക്കും ആദ്യമേ തന്നെ കർത്തവ്യാനി യഥോത്തമം എന്താ കൊടുക്കേണ്ടത്? ഇരിപ്പിടങ്ങൾ കൊടുക്കണം. എല്ലാവർക്കും ക്രമമുണ്ട്, ആ ക്രമത്തിനനുസരിച്ച് ഓരോരുത്തർക്കും ഇരിപ്പിടം കൊടുക്കണം. വക്തുഹു ച അഭി തഥാ ദിവ്യം ആസനം പരികൽപ്പയത്. വക്താവായിട്ടുള്ള ആചാര്യന് പ്രത്യേകമായിട്ടുള്ളൊരു പീഠം കൊടുക്കണം. അപ്പോൾ മുകളിൽ മണ്ഡപം വേദി, ആ വേദിയിൽ ഭഗവാൻ ഇരിക്കാനുള്ള സ്ഥാനം ഏറ്റവും ഉന്നതമായിട്ടുള്ള സ്ഥാനം, അത് പ്രത്യേക പീഠം. അതിൻ്റെ താഴെ ഗ്രന്ഥം വെക്കണം. അതിൻ്റെ താഴെ ഈ പൂജാപാത്രങ്ങൾ, വിളക്ക് കാര്യങ്ങളൊക്കെ വിസ്തരിച്ച് വേണം, നേദ്യം വയ്ക്കാനുള്ളതൊക്കെ വേണം. അതൊക്കെ കഴിഞ്ഞ് അതിൻ്റെ കുറച്ചും കൂടി പിന്നാക്കം വന്നിട്ട് ഈ ആചാര്യനിരിക്കാനുള്ള സ്ഥാനം, അതേപോലെ അവിടെ പൂജക്കാരനിരിക്കാനുള്ള സ്ഥാനം, പിന്നെ ഉപശുകനിരിക്കാനുള്ള സ്ഥാനം, ഇതൊക്കെ നമ്മൾ പതിവുണ്ട്. ഇപ്പം 3 പേര് സാധാരണഗതിയിലൊരു വായനയ്ക്ക് 3 ആൾ വേണമെന്നാണ്. ഇപ്പം ഈ സാമ്പത്തിക പ്രശ്നം ഇങ്ങനെയുള്ള കാര്യങ്ങളെ കൊണ്ടൊക്കെ അത് രണ്ടാക്കിയിട്ട് ചിലപ്പോൾ ചെയ്യാറുണ്ട്, ഒരാൾ ഒറ്റയ്ക്ക് ചെയ്യാറുണ്ട്. ഞാനൊക്കെ ഒറ്റയ്ക്ക് ചെയ്തിട്ടുണ്ട്. ഒന്നും രണ്ടും മൂന്നൊന്നല്ല, അനവധി എണ്ണം ചെയ്തിട്ടുണ്ട്. അങ്ങനെ ഒറ്റയ്ക്ക് ഭാഗവതം മുഴുവനെ വായനയും പ്രഭാഷണവും പൂജയും കൂടിയിട്ട് ചെയ്തവർ കുറവാകും, വളരെ കുറവാകും. 2 പേര് കൂടിയിട്ട് ചെയ്തതും വളരെ കുറവാകും. ഞാനിത് രണ്ടും ഉണ്ടായിട്ടുണ്ട്. 3 ആൾ കൂടിയിട്ടും ചെയ്തിട്ടുണ്ട്, 5 ആൾ കൂടിയിട്ടും ചെയ്തിട്ടുണ്ട്. ഇത് പാട്ടും കൂത്തൊന്നുമല്ല കേട്ടോ, വായന അവരുടെ പ്രാതിനിധ്യം, അവരുടെ സമർപ്പണം കിട്ടാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ 5 ആൾ കൂടിയിട്ട് ചെയ്തിട്ടുണ്ട്, 3 ആൾ കൂടിയിട്ട് ചെയ്തിട്ടുണ്ട്, 2 ആൾ കൂടിയിട്ട് ചെയ്തിട്ടുണ്ട്, ഞാൻ ഒറ്റയ്ക്കും ചെയ്തിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ മുറ വായിക്കല്ല, സപ്താഹമായിട്ട് തന്നെ പ്രഭാഷണവും വായനയും പൂജയും ഒക്കെ ഉണ്ടായിട്ടുണ്ട്. ഞങ്ങൾക്ക് വളരെ കുറവാണ്, അങ്ങനെ എല്ലാവരും ഒന്നും ചെയ്തിട്ടുണ്ടാവില്ല, ഉറപ്പാണ്. പലവരും ചെയ്തിട്ടുണ്ടാവാം എന്നല്ലാണ്ട് അനവധി ആൾക്കാർ ചെയ്തിട്ടുണ്ടാവില്ല എന്നുള്ളത് ഉറപ്പാണ്. കാരണം അത്രയും ടൈറ്റ് വർക്കാണ്. അത് കുറച്ച് ശീലം ഉണ്ടെങ്കിൽ മാത്രമേ, എല്ലാ കാര്യങ്ങളിലും പ്രാവീണ്യം ഉണ്ടെങ്കിൽ മാത്രമേ ചെയ്യാൻ പറ്റുള്ളൂ, അല്ലെങ്കിൽ പറ്റില്ല. അതിലിപ്പോൾ എനിക്ക് മറവി രോഗം ഉണ്ടാവുകൊണ്ട് പ്രഭാഷണം മാത്രം ലേശം കമ്മിയാവും, ബാക്കിയുള്ളതൊക്കെ അത് മറവി രോഗം കൊണ്ടാണ്. പിന്നെ എല്ലാം കൂടി ടെൻഷൻ അടിച്ചിട്ട് അങ്ങനെ ഉണ്ടല്ലോ. പക്ഷെ അത് വിചാരിച്ചിട്ട് അത്ര മോശമൊന്നും ആയിട്ടില്ല. പല ക്ഷേത്രങ്ങളിലും നന്നായിട്ട് തന്നെ നടത്തിയിട്ടുണ്ട്. അതിൻ്റെ ഗുണഫലം ആ ക്ഷേത്രത്തിന് കിട്ടിയിട്ടുണ്ട്. അതൊക്കെ എനിക്ക് ഭഗവാന്റെ അനുഗ്രഹങ്ങളും അതിനനുസരിച്ച് കിട്ടിയിട്ടുണ്ട്. അത് മറ്റ് എന്തൊക്കെ ആയിക്കോട്ടെ, അത് കുഴപ്പമില്ല. പിന്നീടുള്ള കാര്യങ്ങളൊക്കെ ലേശം മോശമാണ്, അത് വേറെ വിഷയം. അത് അസൂയ കൊണ്ടൊക്കെ വന്നതാ. അതൊക്കെ നമുക്ക് മനസ്സിലാവുന്നുണ്ട്, മനസ്സിലായിട്ടുമുണ്ട്. അത് സാരമില്ല, ഇനി ഞാനതിനെ ഗൗനിക്കണമില്ല. പക്ഷെ നിങ്ങൾ അറിയണം, അതിനു വേണ്ടി ഞാൻ പറയുക. അപ്പം അത് എന്തുകൊണ്ട് സ്വാനുഭവം പറയണം, അത് സ്വാനുഭവം പറയണം എന്ന് പറഞ്ഞിട്ടുണ്ട്, അതുകൊണ്ടാ.
പൂർവം തേഷാം ആസനാനി കർത്തവ്യാനി യഥോത്തരം വക്തുശ്ചാപി തഥാ ദിവ്യം ആസനം പരികൽപ്പയേത്. അപ്പോൾ ഏറ്റവും നല്ലതായിട്ടുള്ള പീഠം ഭഗവാന്, അതിന്റെ താഴെയുള്ള ആ ക്രമത്തിനനുസരിച്ച് പോകുന്ന ഒരു ഉത്തമ സ്ഥാനം ഈ ആചാര്യനും പിന്നെ ഒപ്പം ഉള്ളവർക്കും അതൊക്കെ കൊടുക്കണം എന്നിവിടെ പറഞ്ഞു. ഇനി ഇവിടെ വലിയ ഒരു വിശദീകരണം രണ്ട് ശ്ലോകങ്ങളിലായിട്ട് പറഞ്ഞിട്ടുണ്ട്. വക്ത വ്യാസ സമാസവിത് പ്രിയകഥ പ്രസ്താവിൽ സത്യവാക് സന്ദേഹച്ഛിത് അശേഷ ശാസ്ത്രകുശലോ നാഖ്യാന വിച്ഛേദകൃത് അവ്യംഗോ ജനരഞ്ജകോ ജിതസഭോ നാഹങ്കൃതോ ധാർമ്മിക സന്തോഷീതി ചതുർദശോത്തമഗുണ വക്തു പ്രണീത ഇമേ. വക്താവ് എന്ന പണ്ഡിതൻ ആചാര്യൻ എപ്രകാരത്തിലൊക്കെ ഈ ജനങ്ങളെ സന്തോഷിപ്പിക്കണം, ഭഗവാനെ സന്തോഷിപ്പിക്കണം, ഭഗവാനിൽ നിന്നുള്ള അനുഗ്രഹത്തെ വാങ്ങിക്കൊടുക്കണം. അപ്പോൾ ഇവിടെ 14 ഉത്തമ ഗുണങ്ങൾ ഈ ആചാര്യന് ഉണ്ടായിരിക്കണം എന്നാണ്. ഒന്ന്, നല്ല വാഗ്മി ആയിരിക്കണം. പിന്നെ ഭാഗവതത്തിൽ വ്യാസഭഗവാൻ എന്താണോ ഉദ്ദേശിച്ചത് അതിന്റെ ശ്ലോകങ്ങളുടെ അർത്ഥം, കഥയുടെ സാരം അർത്ഥം, അതേപോലെ വാക്കുകളുടെ അർത്ഥം, ഇതൊക്കെ നന്നായിട്ട് അറിയണം. വെച്ചാൽ പണ്ഡിതനാവണം എന്ന് സാരം. പിന്നെ ഈ ഭഗവാനോട് ഏറ്റവും ഇഷ്ടത്തോടു കൂടിയിട്ട് പ്രേമം ജനിപ്പിക്കുന്ന വിധത്തിൽ, പ്രേമഭക്തി ജനിപ്പിക്കുന്ന വിധത്തിൽ തന്നെ കഥകളെ പറയണം. പിന്നെ നാലാമത്തെ, സമയോചിതമായിട്ടുള്ള പ്രസംഗത്തെ നടത്തുന്ന അതിൽ നല്ല പ്രാവീണ്യമുണ്ടാവണം, ശീലം ഉണ്ടാവണം. സത്യം പറയണം, സംശയം തീർത്ത് പറയണം, ഉറപ്പിച്ച് പറയണം, ഉറക്കെ പറയണം. എല്ലാ ശാസ്ത്രത്തിലും പ്രാവീണ്യം വേണം, നല്ല ജ്ഞാനിയാവണമെന്നർത്ഥം. കഥ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ നിർത്തി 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 പറയരുത്. കഥയ്ക്ക് ഇങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് പറഞ്ഞുകൊണ്ടിരിക്കണം. ഞാൻ കുറച്ചു നേരം ഒന്ന് ആലോചിക്കട്ടെ എന്നൊന്നും പറയരുത്, അങ്ങനെ തോന്നുവരുത്. പിന്നെ അംഗവൈകല്യം ഉണ്ടാവാൻ പാടില്ല. അപ്പം അംഗഹീനര്, ഒന്നരക്കാലന്മാർ വേണ്ട എന്ന് സാരം, അതാണ്. അതേപോലെ നമ്മളിപ്പോൾ ഒരു മഹാപണ്ഡിതനാണ്, അംഗവൈകല്യം ഉണ്ടെങ്കിൽ അയാളെ ആചാര്യനാക്കണോണ്ട് വിരോധമുണ്ടോ എന്ന് ചോദിച്ചാൽ അതിൽ നമുക്ക് അത്ര അറിയില്ല. അതേപോലെ ഈ കണ്ണ് അല്ലെ, കാരണം മുഖത്തൊക്കെ ചില അംഗവൈകല്യങ്ങളൊക്കെ നമ്മൾ കാണാറുണ്ടല്ലോ. അപ്പോൾ ചില എല്ലാവരെയും എങ്ങനെയൊക്കെ എടുക്കേണ്ടത് ചോദിച്ചാൽ നിശ്ചയില്ല. ഇവിടെ പറഞ്ഞിരിക്കുന്നത് അംഗവൈകല്യമുള്ള ഉള്ളവരെ എടുക്കാൻ പാടില്ല എന്നാണ്. നമുക്കത് പറയാനേ അറിയുള്ളൂ, അതിനെ ശാഠ്യമൊന്നും പിടിക്കാൻ പറ്റില്ല, വ്യാഖ്യാനത്തിൽ പറഞ്ഞതാണ്.
പിന്നെ ജനങ്ങളെ സന്തോഷിപ്പിക്കുക, ചിരിപ്പിക്കുക, അതിലെ കണ്ട് ലീനമാക്കുക, അത് വേണം. സഭയെ ആകർഷിക്കണം എന്ന് സാരം, അതാണ്. പിന്നെ ഞാൻ ആണ് കേമൻ എന്ന് തെറ്റിദ്ധരിച്ചിട്ട് പറയണ ആചാര്യനാച്ചാ വേണ്ട, അയാൾ എടുക്കേ വേണ്ട. അംഗവൈകല്യമൊക്കെ ആവാം, പക്ഷേ ഈ അഹങ്കാരിയായിട്ടുള്ള ആചാര്യൻ വേണ്ട. പിന്നെ ധർമ്മിഷ്ഠനല്ലെങ്കിലും വേണ്ട. പിന്നെ സദാസമയത്തും സന്തോഷഭാവത്തോട് കൂടിയിട്ടാണ് ഇരിക്കുന്നതെങ്കിൽ മാത്രം ആ ആചാര്യനെ എടുത്താൽ മതി, അല്ലെങ്കിൽ എടുക്കണ്ട. ശുണ്ഠി എടുക്കണ ആചാര്യൻ, ഇങ്ങനെ പലതും ഉണ്ടല്ലോ. ആചാര്യനെ മുഖത്ത് നോക്കിയാൽ സന്തോഷം ഉണ്ടാവണം എപ്പോഴും. അത് ഉണ്ടാവാൻ വേണ്ടതെന്തോ അത് ഈ സദസ്സിലുള്ളവർ ചെയ്യണം, കമ്മിറ്റിക്കാർ ചെയ്യണം, അതിന്റെ ഈ സഹായികളുണ്ടല്ലോ അവരൊക്കെ ചെയ്യണം. അതില്ലാഞ്ഞാൽ ആചാര്യന് ശുണ്ഠി വരും. അപ്പോൾ രണ്ട് തരത്തിലാണ്. ആചാര്യന് ശുണ്ഠി വന്നാലും അത് സ്റ്റേജിൽ കാണിക്കരുത്, പുറമേയും കാണിക്കരുത്. വായന കഴിഞ്ഞതിന് ശേഷം ഇനിയിപ്പോൾ ലേശം പറഞ്ഞാൽ ഇത്രേ വരാനുള്ളൂ. ഭഗവാനെ അത് ബാധിക്കുന്നില്ല, അത് ഈ ആചാര്യനെ തന്നെയാണ് ബാധിക്കുക. അതുകൊണ്ട് വായന കഴിഞ്ഞതിന് ശേഷം അവിടെ ആ സ്ഥലത്ത് വെച്ചിട്ടല്ലാതെ കണ്ട് അതിന്റെ കുറ്റം ചെയ്ത ആളുകളോട് ഇത്തിരി ശുണ്ഠി എടുത്തു വെച്ചാൽ അത് ആചാര്യന് ദോഷം എന്നല്ലാണ്ട് മറ്റു പ്രശ്നങ്ങളില്ല. ഈ യജ്ഞത്തിനെ അത് ബാധിക്കില്ല. അപ്പം അതുകൊണ്ട് പൈസ കൊടുക്കാതിരിക്കുക, ആചാര്യന് കിട്ടിയ പൈസ കമ്മിറ്റിക്കാരെടുക്കുക, ഇതൊന്നും ഒരിക്കലും ചെയ്യാൻ പാടില്ല. അതൊക്കെ ചെയ്യണ അമ്പലങ്ങളുണ്ട്. ഞാനൊക്കെ നല്ലോണം അനുഭവമുള്ളതാണ്. ആ അമ്പലവും അതിന്റെ ആൾക്കാർക്കൊക്കെ അതിന്റെ വലിയ വലിയ ദോഷങ്ങളുണ്ടാവും, അതൊന്നും സംശയം തന്നെയില്ല. കാരണം യജ്ഞം എന്നുള്ളത് നമ്മൾ വിചാരിക്കുന്ന പോലെ അത്ര നിസ്സാരമല്ല. ഭാഗവതം എടുക്കുമ്പോൾ വളരെ മനസ്സിരുത്തിയിട്ട് എടുത്തിട്ടില്ല വെച്ചാൽ പിഴയ്ക്കും, വിപരീതം അടിക്കുന്ന അർത്ഥം അതാണ്. കാരണം ഇത് ജ്ഞാനയജ്ഞമാണ്. അപ്പോൾ എന്തെങ്കിലും കാട്ടിക്കൂട്ടൽ, അതല്ലെങ്കിൽ എന്റെ കേമത്വം കാണിക്കാൻ വേണ്ടിയിട്ട് ഞാനവിടെ അത് ചെയ്യാൻ പാടില്ല, ഒരാചാര്യനും ചെയ്യാൻ പാടില്ല. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നിയമമായിട്ട് പറഞ്ഞു. ഇനി ശ്രോതാവ് എങ്ങനെയൊക്കെയാണ് വേണ്ടത് കേൾക്കണാളെ? അത് ഭക്തോ വക്തുരഗർവിത ശ്രുതരുചിശ്ച അഞ്ജല്യഹീന പടു പ്രശ്നജ്ഞശ്ച ബഹുശ്രുതോപ്യനലസോ നിദ്രോച്ഛിതാക്ഷ സുധീ ദാദാത്യക്തകഥാന്തര ശുചിവപുർദംഭോച്ഛിത സർവഥാ ശ്രോതുപുംസ ഇമേ ചതുർദശ ഗുണ സദ്ഭിർനിരുക്താ സ്ഫുടാ. ഇനി അടുത്തത് ശ്രോതാവിനും 14 ഗുണങ്ങളുണ്ട്. അത് ഈശ്വരനിൽ പ്രേമഭക്തിയുള്ള ആളാവണം. എന്നുവെച്ചാൽ സ്നേഹവിനയ ശുശ്രൂഷ സമർപ്പണ ഭാവമുള്ള ഒരാളാവണം, ഭക്തനാവണം ഈ ശ്രോതാവ്. വക്താവിന്റെ പേരിൽ ബഹുമാനം ഉണ്ടാവണമെന്നാ. വക്താവിനെ ആചാര്യനെ ബഹുമാനിക്കുന്നവരാണ് കേൾവിക്കാരൻ. അപ്പോൾ അവിടെ വക്താവിനും ശ്രോതാവിനും നിയമങ്ങൾ പറഞ്ഞിട്ടുണ്ട്. വക്താവിനെ പുച്ഛത്തോട് കൂടിയിട്ട് നോക്കുന്ന ശ്രോതാവാണ് അവിടെ ഇരിക്കണമെങ്കിൽ വക്താവ് പിന്നൊന്നും പറയണ്ട.
ആ ശ്രോതാവിനെ അവിടുന്ന് മെല്ലെ എങ്ങനെയെങ്കിലും മാറ്റുക നല്ലത്. അല്ലെങ്കിൽ വക്താവ് പറയണതൊക്കെ വിപരീതമായിട്ട് വരും. അപ്പം യജ്ഞം കൊളാവും. അപ്പം അത് വേണ്ട. വക്താവിന് ഈ എന്ത് ഗുണദോഷങ്ങളുണ്ടെങ്കിലും അതിനെ ശ്രോതാവ് ഏറ്റെടുക്കണ്ട. അത് ആചാര്യൻ എന്താ വെച്ചാൽ അതിൻ്റെ ഗുണദോഷങ്ങളെ അനുഭവിച്ചോളും. അത് ശ്രോതാവ് ഏറ്റെടുക്കണ്ട. ശ്രോതാവ് എപ്പോഴും ബഹുമാനത്തോട് കൂടിയിട്ട് ഇരിക്കുക. അതേപോലെ കേൾക്കാൻ ശ്രദ്ധയുണ്ടാവണം. അത് കേൾക്കാൻ ശ്രദ്ധയില്ലാത്ത ഒരാളവിടെ വന്നിരുന്നിട്ട് എന്താ കാര്യം? ഒരു ഗുണമില്ല. പിന്നെ മനസ്സ് ചഞ്ചലമാവരുത് എന്നാണ് കലികാലത്തിൽ മനസ്സാഞ്ചല്യം ഇല്ലാണ്ടാക്കാനാ ഭാഗവതം കേൾക്കണത്. അപ്പോൾ മനസ്സ് ചഞ്ചലമാവാത്ത ഒരാളെ ശ്രോതാവിനെ കിട്ടൽ എളുപ്പമല്ല. അപ്പം നമുക്ക് അവിടെ പറയാനുള്ളത് ഇത്രയേ ഉള്ളൂ. ഞാൻ ഇപ്പം ഇന്നും കൂടി അത് പറഞ്ഞു. ചഞ്ചലമായിട്ടുള്ള മനസ്സാണ് നമ്മുടെ. അതുകൊണ്ട് നമ്മൾ ഇത് ശ്രദ്ധിക്കാൻ പറ്റുമെങ്കിൽ ശ്രദ്ധിക്കുക. നമ്മളെ കൊണ്ട് മറ്റുള്ളവർക്ക് ഉപദ്രവം വരാത്ത രീതിയിൽ കണ്ണുകൊണ്ട്, കൈകൊണ്ട്, കാലുകൊണ്ട് ആക്ഷനുകൾ പലത് അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുക, ഇങ്ങനെയൊന്നും പാടില്ല. കയ്യ് പൊക്കുക, വിളിക്കുക, ശബ്ദം ഉണ്ടാക്കുക, വർത്തമാനം പറയുക, ഇതൊന്നും പാടില്ല. അപ്പോൾ കേൾക്കാൻ ശ്രദ്ധ എത്രത്തോളം കിട്ടും എന്നുള്ളത് മനസ്സിൻ്റെ ഒരു ഈശ്വരനെ കിട്ടണം എന്നുള്ള മോഹം എത്രത്തോളം വെച്ചാൽ അത്രത്തോളമാണ് അതിൻ്റെ വരിക. അപ്പോൾ അത് ചിലപ്പോൾ തരായില്ല എന്ന് വരും. പക്ഷേ അന്യനെ ബുദ്ധിമുട്ടിക്കാത്ത രീതിയിൽ ഇരിക്കണം എന്നുള്ളത് നിർബന്ധമാണ്. ഉറങ്ങിയാലും കുഴപ്പമില്ല, കോട്ടുവായിടണ്ട. കോട്ടുവായിട വെച്ചാൽ നീട്ടു പോകണം. അതായത് കോട്ടുവായ എല്ലാവരും ശ്രദ്ധിക്കപ്പെടും. അപ്പോൾ ഒരാൾ കോട്ടുവായിട്ട് അടുത്താളും കോട്ടുവായിടും. അത് പ്രത്യേകതയാണ്. അപ്പോൾ അതുകൊണ്ട് അത് പാടില്ല. ഉറങ്ങാച്ച വിരോധമില്ല, ഉറങ്ങാച്ച വേറെ ആളും ശ്രദ്ധിക്കില്ല, അനങ്ങാണ്ടിരുന്നാൽ മതി, ഇത്രയേ ഉള്ളൂ. പിന്നെ വേണ്ടത് മാത്രം ചോദിക്കുക. ഊഹാപോഹ കുശലനാവുകയും വേണം. അത് എങ്ങനെയാ അതിങ്ങനെയാ എന്നൊക്കെ ചോദിച്ചും കൊണ്ട് ചിലർ ദുശ്ചോദ്യങ്ങൾ ചോദിക്കരുത്. എന്നാൽ സതുദ്ദേശത്തോട് കൂടിയിട്ട് ജ്ഞാനം കിട്ടാൻ വേണ്ടിയിട്ട് ചോദിക്കുകയും ചെയ്യാം. രണ്ടും വേണം. ഊഹിച്ച് അറിയണം. പ്രമാണങ്ങൾ പലതുമുണ്ട്. അപ്പം അത് വേണ്ട രീതിയിൽ ഉപമ തൊട്ടുള്ള ഓരോന്നും ദൃഷ്ടാന്തം തൊട്ടുള്ള ഓരോന്നും ഇങ്ങനെ പലതുമുണ്ട്. അതൊക്കെ പ്രമാണങ്ങളും ഭാവവും ദൃഷ്ടാന്തവും ഒക്കെ കണക്കാക്കിക്കൊണ്ട് വിരോധമില്ല, അങ്ങനെയൊക്കെ ആവാം. പക്ഷേ അത് ദുശ്ചോദ്യം ആവരുത്. വേണ്ടത് ചോദിക്കുകയും വേണം, വേണ്ടാത്തത് ചോദിക്കരുത്. ഊഹാപോഹങ്ങൾ അതിൽ ഈ നെഗറ്റീവല്ല, ഊഹം കൊണ്ട് എന്ന് കണക്കാക്കിയാൽ മതി. അതുകൊണ്ട് ഈ കഥയെ ഉപമിച്ച് അങ്ങനെയൊക്കെ എടുക്കാറാവണം, ദൃഷ്ടാന്തം കൊണ്ടൊക്കെ എടുക്കാറാവണം, ഭാവം അനുസരിച്ച് എടുക്കാറാവണം. ഇനി വേണ്ടത് മാത്രം ചോദിക്കുക. അധികം കേൾവി, എന്താ ഈ അധികം കേൾവി? ശ്രദ്ധയോട് കൂടിയിട്ട് കേൾക്കണം എന്നാ. കേട്ടത് മുഴുവൻ കേൾക്കണം, കേട്ടിട്ട് മനനം ചെയ്യണം. അതൊക്കെയാണ് ഉദ്ദേശിച്ചത് അധിക കേൾവി, അതാണ്. പിന്നെയോ അശ്രദ്ധ ഒരിക്കലും വരരുത്. ഈ കഥ കേൾക്കുമ്പോൾ ഉറക്കം വരുന്ന സ്വഭാവം സ്വതേ ഉണ്ടാവാൻ പാടില്ല. പിന്നെ എപ്പോഴും ബുദ്ധി ബി പോസിറ്റീവായിട്ട് വെക്കുക, ശോഭനമാവണം. നീ അതായത് നല്ലതേ വരൂ, എനിക്ക് നല്ലതിനാണ്, ഈ ചീത്ത പറയുന്നതാണെങ്കിലും നല്ലതിനാണ് എന്ന് കണക്കാക്കണം എന്ന് സാരം. ഭാഗവതം വായിക്കുമ്പോൾ നെഗറ്റീവ്സ് അതിന്റെ ഉള്ളിലുണ്ടല്ലോ, ചിലത് നമുക്ക് ഇഷ്ടമില്ലാത്ത കാര്യങ്ങൾ അതിലുണ്ടാവും. അപ്പോൾ ഈ ഇഷ്ടമില്ലാത്ത കാര്യങ്ങൾ ഭാഗവതത്തിലുള്ളതാ, ഭാഗവതത്തിലുള്ളത് പറയാതിരിക്കാൻ പറ്റില്ല. വൃത്രാസുരൻ മറ്റുള്ളവരെയൊക്കെ വധിക്കണു എന്നുള്ളത് ഭാഗവതത്തിലുള്ള വരി, അത് വായിക്കാതിരിക്കാൻ പറ്റില്ല. ഇന്ദ്രന് വൃത്രവധം കാരണം ബ്രഹ്മഹത്യാപാപം വന്നു, വിശ്വരൂപവധം ചെയ്തു ഇന്ദ്രൻ. സംഗതി അത്ര നല്ലതൊന്നല്ല പതേ, പക്ഷെ വായിക്കാതിരിക്കാൻ പറ്റില്ല. അതുകൊണ്ടാണ് ഇന്ദ്രന് ബ്രഹ്മഹത്യാപാപം വന്നത്. നാലായിട്ട് ആ ബ്രഹ്മഹത്യാപാപത്തെ ഭാഗിച്ചു, സ്ത്രീക്ക് കൊടുത്തു, ഭൂമിക്ക് കൊടുത്തു, മരത്തിന് കൊടുത്തു, ജലത്തിന് കൊടുത്തു. നാലായിട്ട് ഭാഗിച്ചു ഈ പാപത്തിനെ, ബ്രഹ്മഹത്യാപാപത്തിനെ ഭാഗിച്ചു കൊടുത്തു. അപ്പൊ ഇത് അത്ര സുഖമില്ല. ഒരു സ്ത്രീ അത് കേൾക്കുമ്പോൾ അത്ര സുഖമില്ല അത് കേൾക്കുമ്പോഴേ. പക്ഷെ അത് ഭാഗവതത്തിലുള്ളതാ, കേൾക്കാതിരിക്കാൻ പറ്റില്ല. അപ്പൊ അവിടെ ഒരു നെഗറ്റീവ് ചിന്ത അവിടെ വരാൻ പാടില്ല. അതുകൊണ്ടാണ് ശോഭന ബുദ്ധി വരണം. പിന്നെ ദാനം ചെയ്യണം. അതായത് എല്ലാവരും സാധാരണഗതിയിൽ ആചാര്യന് മാത്രമേ ദാനം ചെയ്യാറുള്ളൂ. അപ്പോൾ ആചാര്യനോ ഉപശുകനോ അല്ലെങ്കിൽ ഈ പൂജക്കാരനോ എന്തെങ്കിലുമൊക്കെ കൊടുക്കും, അതൊക്കെ ദാനമായിട്ട് കണക്കാക്കും. അങ്ങനെയല്ല, അതല്ലാതെ കണ്ടും ദാനം ചെയ്യാം. അപ്പോൾ അവിടെ ഒരാൾ വന്നു, ദാനം സ്വീകരിക്കാൻ വേണ്ടിയിട്ട് അർഹതയുള്ള ഒരാളാണ്, അതുകൊണ്ട് ദാനം കൊടുക്കാം എന്ന് വിചാരിച്ചാൽ ആ യജ്ഞ സമയത്ത് ഈ യജമാനന്റെയും ആചാര്യന്റെയും സമ്മതത്തോട് കൂടിയിട്ട് ഈ കേൾക്കാൻ വന്നയാൾക്ക് ആ ആർക്കാണോ ദാനം കൊടുക്കേണ്ടത് വെച്ചാൽ അയാൾക്ക് ദാനം കൊടുക്കാം. അങ്ങനെ ഒരു വിധിയുണ്ട്. നമ്മൾ സാധാരണ അത് പതിവില്ല. യജമാനനാണ് ദാനം ചെയ്യാറും. ശ്രോതാവിനും ഇത് ദാനം ചെയ്യാം, ആചാര്യനും ഇതേപോലെ ദാനം ചെയ്യാം. നമ്മൾ സാധാരണ ആചാര്യന്മാരെന്താ ചെയ്യുക? ഇങ്ങോട്ട് വാങ്ങൽ മാത്രമേ പതിവുള്ളൂ, അങ്ങോട്ട് കൊടുക്കൽ പതിവില്ല. ഇപ്പം ഞാനൊക്കെ ഇങ്ങോട്ട് വാങ്ങൽ മാത്രമേ പതിവുള്ളൂ, അങ്ങോട്ട് കൊടുക്കാറില്ല. പക്ഷെ അങ്ങോട്ട് കൊടുക്കാറുണ്ട്. എന്താ കൊടുക്കാറും? യജ്ഞപ്രസാദമായിട്ട് എത്രയോ പുസ്തകങ്ങൾ ഞാൻ കൊടുത്തിട്ടുണ്ട്. ആ കമ്മിറ്റിക്കാരുടെ ചെലവിലല്ല, എന്റെ ചെലവിലാ. കമ്മിറ്റിക്കാരുടെ ചെലവിൽ കൊടുക്കുന്ന യജ്ഞപ്രസാദങ്ങൾ ധാരാളമുണ്ട്, അതിപ്പോൾ ഞാനും പതിവുണ്ട്. അതല്ല, എന്റെ ചെലവിൽ ഞാൻ കൊടുക്കാറുണ്ട് പുസ്തകങ്ങളെ. അപ്പോൾ എന്റെ കടപാട് വീടും.
അത് ധാരാളം കൊടുത്തായിരുന്നു. ഇപ്പോഴാണ് ലേശം പൈസയ്ക്ക് കൊടുക്കാൻ തുടങ്ങിയത്. അത് ചില കാരണങ്ങളുണ്ടാവണ്ട. ഇപ്പോൾ വിൽപ്പനയ്ക്കാണ് ഞാൻ ചെയ്യണത്. വിൽപ്പനയ്ക്ക് വെച്ചാൽ അതിന്റെ ചിലവ് മുട്ടാളുള്ളത് മാത്രം, അത്രയേ ഉള്ളൂ. പുസ്തകത്തിനൊരു ചിലവുണ്ടല്ലോ, അത് എന്റെ കയ്യിൽ നിന്ന് വേണ്ട എന്ന് വിചാരിച്ചു എന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ ദാനശീലനാവണം. പിന്നെയോ അന്യകഥകളിൽ മനസ്സിരുത്താത്തവനാവണം. ആചാര്യൻ എങ്ങനെയാ വേണ്ടത്? എല്ലാ ഗ്രന്ഥങ്ങളെയും അറിയുന്നവനാവണം. ശ്രോതാവ് എങ്ങനെയാ വേണ്ടത്? തൽസമയത്ത് മറ്റൊരു കഥയിലേക്കും മനസ്സ് പോകരുത്. രണ്ടുപേരെയും അത് വൈരുദ്ധ്യമാണ്. അന്യകഥയിലേക്ക് മനസ്സ് പോവരുത് ശ്രോതാവിന്. മറ്റു പുരാണങ്ങളിലെ കഥകളെ ഉദ്ധരിക്കണമെച്ചാൽ ഉദ്ധരിക്കാം, വിരോധമില്ല. വിഷ്ണു ദീക്ഷ എടുത്തിട്ട് വേണം ഭാഗവതം പറയാൻ. അത് ദേവി ഭാഗവതത്തിലെ കഥയും പറയാം, ശിവപുരാണത്തിലെ കഥയും പറയാം. വിഷ്ണു ദീക്ഷിതനാണെങ്കിൽ അതിൽ പോരായ്മ സംഭവിക്കില്ല. ഞാനൊരിക്കലല്ല, മറ്റേ വായിക്കാൻ പോകുമ്പോൾ ദേവി ഭാഗവതം വായിക്കുമ്പോൾ അവർ പറയും വിഷ്ണുവിനെ കുറിച്ചൊന്നും പറയണ്ട, ബ്രഹ്മവിഷ്ണു മഹേശ്വരന്മാർ അമ്മയുടെ കീഴിൽ അവർക്ക് അത്രയേ ഉള്ളൂ. അപ്പോൾ അങ്ങനെയൊന്നുമില്ല, അങ്ങനെയൊന്നല്ല ഇനി അതിന്റെയൊക്കെ കഥകൾ വെച്ചാൽ താത്വിക വശം വളരെ വ്യത്യസ്തമാണ്. അപ്പോൾ അത് അറിഞ്ഞുകൊണ്ട് പറയുമ്പോൾ നമുക്ക് പറയാൻ പറ്റും. പക്ഷേ അത് ഒരിക്കലും ദേവി ഹേളനമായിട്ട് ശാക്തേയം പറയുമ്പോൾ, അതേപോലെ വിഷ്ണു ഹേളനമായിട്ട് ശൈവോ ശാക്തയോ പറയുമ്പോൾ അങ്ങനെ വരാൻ പാടില്ല. ശിവൻ തന്നെ പറയണത്, എന്റെ പുരാണം വായിക്കുന്ന സമയത്ത് വിഷ്ണുവിനെ ചീത്ത പറഞ്ഞാൽ, കുറച്ചൊരു ഇകഴ്ത്തി പറഞ്ഞു കഴിഞ്ഞാൽ അയാൾക്ക് പിന്നെ ഗതിയില്ല എന്നാണ്. വിഷ്ണു അതന്നെയാണ് പറഞ്ഞത്, ഞാനും ശിവനും ഒന്നാണ്, വ്യത്യാസമില്ല. അപ്പോൾ ഇതെല്ലാം ബ്രഹ്മം എന്ന അവസ്ഥയിൽ എടുക്കണം. അപ്പോൾ ഈ അന്യദേവതാ ഭജനം എന്നുള്ള ദോഷം അവിടെ വരില്ല, അത്രയേ ഉള്ളൂ. പിന്നെയോ പരവഞ്ചന ചെയ്യാൻ പാടില്ല. എന്ന് വെച്ചാൽ കലികാലത്തിലെ ഏറ്റവും വലിയ പ്രശ്നം എന്താ? ആലസ്യവും വഞ്ചനയും. ഒരിക്കലും ആലസ്യവും പാടില്ല, വഞ്ചനയും പാടില്ല, ഞാൻ എന്നുള്ള അഹങ്കാരവും പാടില്ല. കപടത ഒരു വലിയ പ്രശ്നമാണ്. പിന്നെയോ ദേഹശുദ്ധി മനഃശുദ്ധി തൊട്ടുള്ള സകല കാര്യങ്ങളും ശുദ്ധി ശ്രദ്ധിക്കണം. ആഹാരം ശുദ്ധമായിട്ടുള്ള ആഹാരം പാടൂ, ഇരിക്കണ സ്ഥലം ശുദ്ധാവണം. അത് പിന്നെ യജമാനന്റെ പണിയാണ്. കേൾക്കുന്നയാൾ മനസ്സ് ശുദ്ധാവണം, ആചാര്യനെ പറ്റി നല്ലതേ പറയാവൂ, ഒപ്പമുള്ള ശ്രോതാക്കളെ കുറിച്ച് നല്ലതേ പറയാവൂ. പിന്നെ ഈ കഥ ഇപ്പോൾ ശാക്തേയനാണ് വന്നിരിക്കണയ്ക്ക, വിഷ്ണുവിന്റെ കഥയാണ് പറയണത്. അപ്പോൾ ശാക്തേയന് ഈ വിഷ്ണു കഥയിൽ ഒരു ഇതുണ്ടാവും, അത് വരാൻ പാടില്ല. അതാണ്. അപ്പോൾ ദേഹശുദ്ധി മനഃശുദ്ധി തൊട്ടുള്ള സകല ശുദ്ധികളും വേണം. അന്യനെ വഞ്ചിക്കരുത്. ഇങ്ങനെ 14 ഗുണങ്ങൾ ഈ ശ്രോതാവിനും വേണം. അപ്പോൾ വക്താവിന് 14 ഗുണങ്ങൾ, ശ്രോതാവിന് 14 ഗുണങ്ങൾ. ഇനി 18-ാമത്തെ ശ്ലോകം പറയണു, ഉദങ്മുഖോ ഭവേദ് വക്ത ശ്രോതാ വൈ പ്രാങ്മുഖസ്തജ പ്രാങ്മുഖശ്ചേത് ഭവേദ് വക്ത ശ്രോതാ ചോദങ്മുഖസ്തജ.
വടക്കോട്ട് തിരിഞ്ഞിരിക്കണ ആചാര്യൻ, കിഴക്കോട്ട് തിരിഞ്ഞിരിക്കണ ആചാര്യൻ. വടക്കോട്ട് ആചാര്യൻ തിരിഞ്ഞിരിക്കുമ്പോൾ ശ്രോതാക്കൾ കിഴക്കോട്ട് തിരിഞ്ഞിരിക്കണം. കിഴക്കോട്ട് ആചാര്യൻ തിരിഞ്ഞിരിക്കുമ്പോൾ ശ്രോതാക്കൾ വടക്കോട്ട് തിരിഞ്ഞിരിക്കണം. ഇന്ന് അമ്പലങ്ങളിൽ പല സ്ഥലങ്ങളിലും അതിനൊരു പ്രയാസമുണ്ട്. അപ്പോൾ വായിക്കുന്നയാൾ ഈ വടക്ക് നോക്കിയിരിക്കാൻ പറയേണ്ട ഉദ്ദേശം തന്നെ സ്വർഗത്തിലേക്ക്, അതല്ലെങ്കിൽ അങ്ങനെ ഒരു ആ രീതിയിലാണ്, ശിവപദത്തിലേക്ക്, അവിടുന്ന് വൈകുണ്ഠത്തിലേക്ക്. അപ്പോൾ കേൾക്കുന്നയാൾ കിഴക്കോട്ട് നോക്കിയിരിക്കണം. അവിടെ ഇന്ദ്രനെ, സൂര്യനെ എന്നുള്ള രീതിയിലാണ്. കാരണം ആദ്യ ഭാവം ഒക്കെ കിഴക്കോട്ട് നോക്കിയിട്ടാ. കുറച്ചങ്ങോട്ട് എത്തിയാലേ സ്വതേ വടക്കോട്ട് നോക്കാൻ പറ്റൂ. അപ്പോൾ ആദ്യം വടക്കോട്ട് നോക്കുന്ന ആചാര്യനും കിഴക്കോട്ട് നോക്കിയിരിക്കുന്ന ഈ സദസ്യരാണ് വേണ്ടത്. ഇനി ആ വായിക്കുന്ന ആൾ കിഴക്കോട്ട് നോക്കിയിട്ടാണ് ഇരിക്കുന്നതെങ്കിൽ വടക്കോട്ട് നോക്കിയിട്ട് ഈ സദസ്സും ഇരിക്കണം. അപ്പോൾ തെക്കോട്ടും പടിഞ്ഞാട്ടും തിരിഞ്ഞിരിക്കാൻ പാടില്ല എന്ന് നിയമം. ഈ നിയമമുണ്ടെങ്കിലും ഇപ്പോൾ അമ്പലത്തിൽ വായിക്കുമ്പോൾ നമ്മൾ അമ്പലത്തിലായാലും എവിടെയായാലും വീട്ടിലായാലും ഇതൊന്നും നോക്കാറില്ല. എല്ലാവരും ദേവനെ നോക്കിയിരിക്കൂ. അതിന് നമ്മൾ പ്രമാണമായിട്ട് പറയാറും എങ്ങനെയാ വെച്ചാൽ, ശ്രീകൃഷ്ണൻ വനഭോജനം നടക്കുന്ന സമയത്ത് കൃഷ്ണന്റെ മുഖം സഹസ്രപുരുഷനായതുകൊണ്ട് എല്ലാ ദിക്കിലേക്കും കിട്ടും. എല്ലാവരും ഒരേപോലെ തന്നെ നോക്കണു കൃഷ്ണൻ എന്ന് കണക്കാക്കിക്കൊണ്ടിരുന്നു എന്നാണ്. എന്ന കൂട്ടത്തിൽ നമ്മൾ ദിശ നോക്കണ്ട. നമ്മൾ ഒരു കൃഷ്ണന്റെ ബിംബം ഒരുത്തിയിൽ വെച്ചു, കിഴക്കും പടിഞ്ഞാറും രണ്ട് ഭക്തന്മാർ ഇരുന്നു, ഒരു ഭക്തയും ഒരു ഭക്തനും. ഭക്ത കിഴക്കോട്ട് നോക്കിയിട്ട് കൃഷ്ണൻ എന്റെ കിഴക്ക് ഭാഗത്താണ് കൃഷ്ണൻ എന്ന് പറയുമ്പോൾ ഈ ഭക്തൻ എന്റെ പടിഞ്ഞാറ് ഭാഗത്താണ് കൃഷ്ണൻ എന്നല്ലേ പറയാ. അപ്പോൾ ആ ദിശാതർക്കം ഒഴിവാക്കാൻ വേണ്ടിയിട്ട് നമ്മളിപ്പോൾ എന്താ പറയാറെന്ന് വെച്ചാൽ, എവിടെയാണോ ഭഗവാൻ ഇരിക്കണമെന്ന് വെച്ചാൽ അവിടേക്ക് നോക്കിയിരിക്കൂ. നിങ്ങൾ എവിടെ ഇരുന്നാലും വിരോധമില്ല, മൂന്ന് പുറത്തും ഇരിക്കും. ഇപ്പം അത്രേ പതിവുള്ളൂ. അപ്പോൾ നിയമം ഇങ്ങനെയാണ്: കിഴക്കോട്ട് നോക്കിയിട്ട് ആചാര്യൻ വായിക്കുമ്പോൾ വടക്കോട്ട് നോക്കിയിട്ട് സദസ്യര്, ആചാര്യൻ വടക്കോട്ട് നോക്കിയിരിക്കുമ്പോൾ കിഴക്കോട്ട് നോക്കിയിട്ട് സദസ്യര്, ആചാര്യൻ കിഴക്കോട്ട് നോക്കിയിരിക്കുമ്പോൾ സദസ്യര് വടക്കോട്ട് നോക്കിയിട്ട്, ഇങ്ങനെ നിയമം. ഉദങ്മുഖോ ഭവേദ് വക്ത ശ്രോതാ വൈ പ്രാങ്മുഖസ്തത. ഉദങ്മുഖം അത് വടക്കോട്ട് തിരിഞ്ഞിട്ട്, ഭവേത് വക്ത, വക്താവ് ഈ ആചാര്യൻ, ശ്രോതാ വൈ പ്രാങ്മുഖസ്തത, ശ്രോതാവ് അപ്പോൾ കിഴക്കോട്ട് തിരിഞ്ഞിട്ടിരിക്കണം. പ്രാങ്മുഖശ്ചേത് ഭവേത് വക്ത, കിഴക്കോട്ട് തിരിഞ്ഞിട്ടാണ് ഈ ആചാര്യൻ ഇരിക്കുന്നതെങ്കിൽ ശ്രോതാ ച ഉദങ്മുഖസ്തത, അപ്പോൾ അവിടെ ശ്രോതാവ് വടക്കോട്ട് തിരിഞ്ഞിരിക്കണം. ഉദങ്മുഖ ഭവേത് വക്ത ശ്രോതാ വൈ പ്രാങ്മുഖസ്തഥ, പ്രാങ്മുഖ തഥാ, പ്രാങ്മുഖ ച പ്രാങ്മുഖ ചേത് ഭവേത് വക്ത ശ്രോതാ ച ഉദങ്മുഖ തഥാ. ഉദങ്മുഖോ ഭവേദ് വക്ത ശ്രോതാ വൈ പ്രാങ്മുഖസ്തഥാ. പ്രാങ്മുഖശ്ചേത് ഭവേത് വക്ത ശ്രോതാ ചോദങ്മുഖസ്തഥാ. ഇങ്ങനെ 18-ാമത്തെ ശ്ലോകം ഇപ്പോൾ നമ്മൾ പറഞ്ഞു. ഇത് അഞ്ചാമത്തെ ഭാഗമാണ്. നേരത്തെ പറഞ്ഞത് നാലാമത്തെ ഭാഗമാണ്. മൂന്നാമത്തെ ഭാഗം എന്നാണ് അതിൽ പറഞ്ഞു തരുന്നത്. അതൊന്ന് തെറ്റിതിരുത്തി കേൾക്കാൻ താല്പര്യപ്പെടുന്നു. ശ്രീ ഗുരുവായൂരപ്പാ ശരണം നാരായണ. ഇപ്പോൾ 17-ാമത്തെ ശ്ലോകം മുതൽ 18-ാമത്തെ, 17, 18 രണ്ട് ശ്ലോകമേ പറഞ്ഞുള്ളൂ. അതിൽ ശ്രോതാവിന്റെയും വക്താവിന്റെയും ഗുണങ്ങളെ രണ്ട് ശ്ലോകങ്ങളായിട്ട് പറഞ്ഞു. അതാണ്, അത് വ്യാഖ്യാനിക്കേണ്ട ആവശ്യമില്ല വെച്ചിട്ടാ വ്യാഖ്യാനം മാത്രമേ പറഞ്ഞുള്ളൂ. ശ്ലോകം പുസ്തകത്തിൽ ഇല്ലാത്തതുകൊണ്ടാണ്. ശ്രീ ഗുരുവായൂരപ്പ. ഇനി 19-ാമത്തെ ശ്ലോകം ആറാമത്തെ ഭാഗമായിട്ട് നാളെ പറയാം. നാരായണ നാരായണ നാരായണ.